മിശിഹായിൽ പ്രിയമുള്ളവരെ, തൃശൂർ അതിരൂപതയിലെ വിശുദ്ധ യൂദാ തദ്ദേവൂസിന്റെ നാമധേയത്തിലുള്ള ഏക തീർത്ഥാടന കേന്ദ്രമായ കുമ്പളങ്ങാട് വിശുദ്ധ യൂദാ തദ്ദേവൂസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാ തദ്ദേവൂസ് ശ്ലീഹയുടെ ഊട്ടുതിരുനാൾ
2025 ഒക്ടോബർ 27, 28 തീയതികളിൽ ഭക്തി നിർഭരമായി ആഘോഷിക്കുന്നു. ഒക്ടോബർ 26 ഞായറാഴ്ച വൈകിട്ട് 5:30-ന് വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന, തുടർന്ന് വാഹന വെഞ്ചിരിപ്പ്.
ഒക്ടോബർ 27 തിങ്കളാഴ്ച വൈകിട്ട് 5:30-ന് വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന, കൂട് തുറക്കൽ, തുടർന്ന് ഊട്ടും ഉണ്ടായിരിക്കും.
ഒക്ടോബർ 28 തിരുനാൾ ദിനത്തിൽ രാവിലെ 9:30-ന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന, സന്ദേശം, നൊവേന, തിരുശേഷിപ്പിന്റെ ആശീർവാദം, തുടർന്ന് ഊട്ടും ഉണ്ടായിരിക്കും. ജാതി മത ഭേദമന്യേ വിശുദ്ധനിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനും നിയോഗങ്ങൾ സമർപ്പിക്കുവാനും വിശുദ്ധന്റെ ഓർമ്മ ദിനമായി ആചരിക്കുന്ന ഊട്ടുതിരുനാളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു.